നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു അധികാരമാറ്റത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതത്തിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവന്നു. 29.17% വോട്ട് വിഹിതവുമായി congress സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയപ്പോൾ പിണറായി വിജയന്റെ സി.പി.എമ്മിന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. മുന്നണികളുടെ കണക്കെടുത്താൽ UDF ബഹുദൂരം മുന്നിലാണ്. പുതിയ തന്ത്രങ്ങളുമായി 2026-ലെ നിയമസഭാ യുദ്ധത്തിന് UDF കളം ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ 3.5 ശതമാനത്തിലേറെ വോട്ട് വർദ്ധിപ്പിച്ചാണ് congress ഇത്തവണ കരുത്തു കാട്ടിയത്. congress ഒറ്റയ്ക്ക് 1,60,24,802 വോട്ടുകൾ നേടിയപ്പോൾ സി.പി.എമ്മിന് ലഭിച്ചത് 1,49,22,193 വോട്ടുകൾ മാത്രമാണ്. അതായത് 10 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് congress സി.പി.എമ്മിനെ മറികടന്നു. മുന്നണി അടിസ്ഥാനത്തിൽ UDFന് 38.81% വോട്ട് ലഭിച്ചപ്പോൾ LDFന് 33.45 ശതമാനമേ നേടാൻ സാധിച്ചുള്ളൂ. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ UDF തരംഗം ആഞ്ഞടിച്ചപ്പോൾ സി.പി.എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ കണ്ണൂരും പാലക്കാടും പോലും വോട്ട് ചോർച്ച അനുഭവപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തതിന്റെ ആവേശത്തിനിടയിലും ബിജെപിയുടെ ആകെ വോട്ട് വിഹിതത്തിൽ കുറവുണ്ടായത് നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 0.04 ശതമാനത്തിന്റെ കുറവാണ് ബിജെപിക്കുണ്ടായത്. സമാജ്വാദി പാർട്ടിയും AIADMKയും പോലെയുള്ള അന്യസംസ്ഥാന പാർട്ടികൾ പോലും ചെറിയ പോക്കറ്റുകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. BDJSന് സംസ്ഥാനത്താകെ വെറും 5 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത് എന്നത് NDA സഖ്യത്തിലെ വിള്ളലുകൾ വർദ്ധിപ്പിക്കും. സീറ്റിലും കരുത്തുകാട്ടി UDF ആകെ 23,573 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 11,103 വാർഡുകൾ നേടിയാണ് UDF അധികാരം പിടിച്ചത്. ഇതിൽ congress ഒറ്റയ്ക്ക് 7,817 സീറ്റുകൾ നേടി. മുസ്ലിം ലീഗ് 2,844 സീറ്റുകളുമായി മലബാറിൽ തങ്ങളുടെ കോട്ടകൾ ഭദ്രമാക്കി. മറുവശത്ത് 8,889 വാർഡുകളുമായി LDF രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. CPI വെറും 1,018 സീറ്റുകളിൽ ഒതുങ്ങിയത് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ തകർച്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കണക്കുകൾ നൽകുന്ന ആത്മവിശ്വാസത്തിൽ ജനുവരി 15-ഓടെ നിയമസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് UDF തീരുമാനം. ഫെബ്രുവരി ആദ്യവാരം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് VD Satheesan നയിക്കുന്ന ജാഥ നടക്കും. CPM-ഉമായോ BJPയുമായോ പ്രാദേശിക തലത്തിൽ പോലും യാതൊരു നീക്കുപോക്കും വേണ്ട എന്നാണ് തീരുമാനം. അതേസമയം പഴയകാല സീറ്റ് വിഭജന രീതികൾ ഇനി നടക്കില്ലെന്ന കർശന നിലപാടിലാണ് KPCC. വിജയസാധ്യത മാത്രമാകും ഏക മാനദണ്ഡം. ഘടകകക്ഷികൾക്ക് വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ പിടിച്ചെടുക്കാനും അവിടെ ജനസമ്മതിയുള്ള സ്വതന്ത്രരെയോ congress സ്ഥാനാർത്ഥികളെയോ നിർത്താനാണ് ആലോചന. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ കാഴ്ചവെച്ച വീര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കണമെന്ന് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പിണറായി സർക്കാരിനെതിരായ ജനവികാരം കൃത്യമായി ഏകോപിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള മാസങ്ങളിൽ കാത്തുനിൽക്കേണ്ടതില്ല എന്നാണ് UDF യോഗത്തിലെ തീരുമാനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെ താഴെത്തട്ടിലുള്ള പുനഃസംഘടനയും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളും congress പൂർത്തിയാക്കും.